Mounaragam എന്ന പരമ്പരയിൽ വന്ദനയായി എത്തിയ താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ജിഷ്ണു വിജയൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയാണ് താരം. മെയിൽ ടു ഫീമെയിൽ മേക്ക് ഓവറിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ താരം ശ്രദ്ധിക്കപ്പെടുന്നത്. മോഹിനിയാട്ടം കലാകാരൻ കൂടിയായ താരം ആദ്യം ടിക്ടോക്കിലൂടെയാണ് തന്റെ വീഡിയോകൾ പങ്കുവെച്ചത്. പതിയെ ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. ജിഷ്ണുവിന്റെ മെയിൽ ടു ഫീമെയിൽ മേക്ക് ഓവറാണ് കൂടുതൽ പോപ്പുലറായത്. ഫീമെയിൽ മേക്ക് ഓവറിലൂടെയാണ് കൂടുതൽ ആരാധകരെ ജിഷ്ണുവിന് നേടിയെടുക്കാൻ സാധിച്ചത്. ഫാഷൻ ഡിസൈനറായ അമ്മയും കുടുംബവുമാണ് ജിഷ്ണുവിനെ കൂടുതൽ പിന്തുണച്ചത്. അമ്മ തന്നെയാണ് ജിഷ്ണുവിനുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്. ആൺകുട്ടിയിൽ നിന്ന് പെൺകുട്ടിയിലേക്കുള്ള മേക്ക് ഓവറിന് വേണ്ടത് കുറഞ്ഞത് 4 മണിക്കൂറാണെന്ന് ജിഷ്ണു പറയുന്നു. നെഗറ്റീവ് കമന്റ്സ് ഒന്നും ജിഷ്ണു നോക്കാറില്ല എന്നും താരം തന്നെയാണ് പറയുന്നത്. നിരവധി റിയാലിറ്റി ഷോകളിലും ജിഷ്ണു പങ്കെടുത്തിട്ടുണ്ട്. റിലീസ് ചെയ്യാനൊരുങ്ങുന്ന ഒരു തമിഴ് സിനിമയിലും ജിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. മൗനരാഗം എന്ന പരമ്പരയിലെ വന്ദന എന്ന ക്യാരക്ടർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്ത നടൻ കൂടിയാണ് ജിഷ്ണു.